അങ്ങനെ നമ്മൾ പട്മേന്നൊക്കെ ഇറങ്ങി അതിന്റെ ഓപ്പോസിറ്റാണ് ഈ അക്വേറിയം ഇരിക്കുക. അപ്പോൾ ഈ അക്വേറിയത്തിന്റെ ഫ്രണ്ടിൽ കുറച്ച് ചെടികളൊക്കെ ഇരിക്കുന്നില്ലേ, ഇത് വിൽക്കാൻ വെച്ചേക്കുവാണോ അതിന് അതിന്റെ ഫ്രണ്ടിൽ വെച്ചേക്കുവാണെന്നൊന്നും അറിയത്തില്ല. ആവശ്യമില്ലാതെ ഈ വെയിലത്ത് ഈ റോഡും ക്രോസ് ചെയ്ത് അത് നോക്കിക്കൊണ്ട് കുറച്ച് നേരം നിന്ന് എന്നിട്ട് നമ്മൾ വരുവാണ്. നമ്മൾ രണ്ട് കയ്യിലും എന്തുവാ സഞ്ചിയും വെയിറ്റും വെയിൽ കുട ഒക്കെ ആയിട്ട് ഭ്രാന്ത് പിടിച്ച് നടന്ന് വരുവാണ്. ഇത് എവിടെയെങ്കിലും കൊണ്ട് താത്ത് വെച്ചാലേ ഇനി സമാധാനം ആവത്തുള്ളൂ. അങ്ങനെ നേരെ നമ്മളൊരു മില്ലിൽ ചെന്ന് കയറി. എന്തിനാ മാമോട് വെക്കാൻ പറഞ്ഞ് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇതും ചുമന്നുകൊണ്ട് ഈ കണ്ട കടയിലെല്ലാം കയറി ഇറങ്ങി ഭ്രാന്ത് പിടിച്ചാണ്. അവസാനം അതിനെല്ലാം കൂടെ അവിടെ കൊണ്ടങ്ങ് വെച്ചു, സമാധാനം. ഈ റോഡ് ക്രോസ് ചെയ്തപ്പോഴാണ് ഈ ബോൾ കൊണ്ട് പോകണത് ഞാൻ കണ്ടത്. ഞാൻ അവിടെ നിന്ന് തന്നെ വീഡിയോ എടുത്തു. ഒത്തിരി വണ്ടിയൊന്നും ആ സമയത്ത് പോയില്ല, അല്ലായിരുന്നെങ്കിൽ എല്ലാവരും കൂടെ എന്നെ ചീത്ത വിളിച്ചാനേ. ലാസ്റ്റ് അതും കൊണ്ടിങ്ങ് പോരുന്നു കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ സൂറത്തിൽ കയറി, അവിടുന്ന് ഓഫറായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതേ ഉള്ളൂ അവിടെ. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ നേരെ ചെന്ന് വിസ്മയിലോട്ടങ്ങ് കയറി, അവിടുന്നും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്. അങ്ങനെ ഈ ചെരുപ്പ് മേടിക്കുമായിരുന്നു. രണ്ട് മൂന്ന് ചെരുപ്പൊക്കെ ഞാൻ വാരി ഇടീപ്പിച്ചു. അവസാനം ഈ ചെരുപ്പ് അങ്ങ് എനിക്ക് ഇഷ്ടപ്പെട്ട് അവസാനം ഇതും ചുമന്നുകൊണ്ടിങ്ങ് പോരുന്നു. പിന്നെ മേളിൽ ചെന്ന് അവിടെ എന്തുവാ ഓഫറല്ലായിരുന്നു, എന്തുവാ ഈ ഓണത്തിന്റെ ഇതൊക്കെ ആയതുകൊണ്ട് ഒടുക്കത്തെ ആളും കുറേ സാധനങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ അതിന്റെ ഇടയിൽ നിന്നും കുറച്ചൊക്കെ മേടിച്ച്. പിന്നെ ഇപ്പോൾ അരളിയുടെ ഒരിത് നടക്കുമല്ലേ, ഇപ്പോൾ അരളിയല്ലേ എല്ലാവരും ഇടുക. അങ്ങനെ ഞാനും പോയി രണ്ട് അരളിയും മേടിച്ചു. പിന്നെ അവസാനം വിശന്ന് കുഴഞ്ഞ് ഒരു ഷാർജയൊക്കെ കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഒരു ഷാർജ അങ്ങ് കുടിച്ചു. പിന്നെ രണ്ട് കൂപ്പൺ ഉണ്ടായിരുന്നു വിസ്മയിൽ, രണ്ട് കൂപ്പണൊക്കെ എഴുതിയിട്ടു. ഇന്നാൾ ഓണത്തിന് ഒന്ന് എഴുതിയിട്ടതാ, ഒന്നും കിട്ടിയില്ല. ഇപ്പോഴെങ്കിലും കിട്ടുമോ എന്തോ. പിന്നെ അവിടുന്ന് ഗിഫ്റ്റായിട്ടൊരു കാസറോളും കിട്ടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റ, ബൈ.